നിങ്ങൾക്കായി സ്കൈ വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് വളംതോട് മലപ്പുറം ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടമായിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് ഒരാൾക്കുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ തുടക്കത്തിൽ പങ്കെടുക്കൂടെ ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ കാലത്തെ പ്രവർത്തികൾ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു പക്ഷെ എൽ ഡി എഫ് രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ പക്ഷി വർഗീയത വർദ്ധിപ്പു വർഗീയവത്സരിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വൃദ്ധാശ്രമങ്ങളാണ് നടക്കുന്നത് മുഖ്യമന്ത്രി ഏതായാലും ഉണ്ടല്ലോ അദ്ദേഹം ഞങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഭരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏഴ് പ്രധാന ചോദ്യങ്ങൾ ഉയർത്തിയ ഞാൻ വിനയമുള്ള അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു അദ്ദേഹം നിലമ്പൂരിലെ പ്രചരണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഈ ഏഴ് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയാം അതുപോലെ നിലമ്പൂർ ഉൾപ്പെടെ മലയോര പ്രദേശം കേരളത്തിൽ മലയോര ജനത വലിയ ദുരിതങ്ങൾ നേരിടുകയാണ് വ്യാപകമായ വന്യജീവി ആക്രമണമാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ ഇടയ്ക്കുകയും ചെയ്യുക ഇവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നു ഈ വർഷമായതേക്കും വന്യജീവി ആക്രമണം രൂക്ഷമായി വർദ്ധിക്കുക പരമ്പരാഗതമായി ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളോ ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളോ ചെയ്യാതെ എന്തുകൊണ്ട് ഗവൺമെന്റ് നിഷ്ക്രിയത്വം പാലിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഉണ്ടായിട്ട് പോലും വന്യജീവിനെ മനുഷ്യജീവനെ അപകടകാരികളാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണ് നിഷ്ക്രിയത്വം ഈ ഗവൺമെന്റ് വന്യജീവി ആക്രമണകാലത്തിൽ ഉപമുദ്രയായി എടുക്കുന്നത് രണ്ടാമത്തെ കാര്യം ഒരു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടാണ് രണ്ടാമത്തെ ചോദ്യം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കോടികൾ കൊടുക്കാനുള്ളതുകൊണ്ട് ആശുപത്രികളിൽ മരുന്നില്ല സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളതുകൊണ്ട് മാവേലി സ്റ്റോറിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളില്ല ആശുപത്രികളിൽ കാരുണ്യ പദ്ധതി നമുക്ക് എല്ലാവർക്കും അറിയാം ക്ഷേമനിധി ബോർഡുകൾ വലിയ പൊലീസ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ക്ഷേമനിധികളിൽ നിന്ന് പാവപ്പെട്ടവർ അംശാദായ തുക സർക്കാർ കൊണ്ടുപോയിരുന്നു ജീവനക്കാർക്കും പെൻഷൻകാർക്കും കോടികളാണ് ഈ സർക്കാരിന് കൊടുക്കാനുള്ളത് വലിയ ബാധ്യത ഒരു സർക്കാരും വരുത്തി വെക്കാത്ത സാമ്പത്തിക ഈ സർക്കാർ ബോർഡിനെയും കെ എസ് ആർ ടി സിയെയും സർവീസസ് അപേക്ഷയൊക്കെ തകർത്തു മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് ശ്രമം നടക്കുന്നു ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നു പറയുകയും മറവശത്ത് എന്തിനാണിവരെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് മൂന്നാമത്തെ സ്വപ്നം പട്ടിയിലാതി പട്ടികവർഗ വിഭാഗങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി അവരുടെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല ഇന്ത്യയിലുള്ളത് മൂന്ന് വർഷമായി പട്ടികാതി പട്ടികവർഗക്കാർക്കുള്ള വർദ്ധിപ്പിക്കാത്ത ഏക സംസ്ഥാനം മാത്രമല്ല പട്ടിയിലാതി പട്ടികവർഗക്കാർക്കുള്ള പ്ലാൻ ഫണ്ട് ഗണ്യമായ വ്യക്തികളോട് യും പട്ടികവർഗക്കാരുടെയും കിട്ടാതെ കുട്ടികൾ പടുത്തം നിൽക്കുകയാണ് എന്തിനാണ് നിങ്ങൾ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളോട് ആ ജനങ്ങളോട് ആ ജനവിഭാഗത്തോട് ഇത്ര മാത്രം പെരുമാറുന്നത് നാലാമത്തെ ചോദ്യം സർക്കാരിന്റെ വേഗമായി കൊത്തിഘോഷിച്ച നാഷണൽ ഹൈവേ നൂറ്റി അൻപതിൽ പകരം സ്ഥലങ്ങളെ തകർന്നു വീണിച്ച് നിങ്ങൾ എന്തുകൊണ്ട് അവിടെ അഴിമതി ഉണ്ടായിട്ടും ക്രമക്കേലുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിയില്ല എന്ന് പറയുന്നു ഡൽഹിയിൽ പോയ നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ സമ്മാനത്തൊടുത്ത് പൊന്നാളെ അറിയിച്ചു കേന്ദ്രമന്ത്രിയെ ആദരിക്കാനുണ്ടായിരുന്നു അവ ബി ജെ പി യെ ഭയന്ന് എന്തുകൊണ്ടാണ് ദേശീയപാതയിലെ ക്രമക്കേട് ും സി പി എമ്മും തമ്മിൽ താന്തവമുള്ളത് കൊണ്ടാണോ അത് സംസ്ഥാന സർക്കാർ വയ്ക്കാൻ ശ്രമിക്കുന്നത് അഞ്ചാമത്തെ ചോദ്യം ആശാവർക്കൂരമായി കേൾക്കണം മുതലാളിത്ത മനോഭാവമാണ് അവർക്ക് പൈസ കിട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത് നിങ്ങൾ എന്താണ് മുതലാളിമാരായത് ഈ പാവപ്പെട്ട തൊഴിലാളികളോട് നിങ്ങൾ പി എസ് സി ചെയർമാന്റെ ശമ്പളം നാല് ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആണ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിങ്ങൾ പി എസ് സി മെമ്പറിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു അവരുടെ പെൻഷൻ തരത്തിൽ വർദ്ധിപ്പിച്ചു നിങ്ങളുടെ സി ചെയർമാന്റെയും മെമ്പർമാരുടെയും ശമ്പളവും പെൻഷനും നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പേരാണ് ഒരു മാസത്തെ ചിലവ് എൺപത് ലക്ഷം രൂപയാണ് ഞാൻ ഇടുന്ന ഒരു പോസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റും തന്നില്ല മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും പ്രതിപക്ഷ നേതാവിടെ മാത്രം തന്നെ എനിക്കൊരു ചിലവില്ലല്ലോ എനിക്കൊരു ചിലവില്ല പോസ്റ്റില എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ഒരു മാസം എൺപത് ലക്ഷം രൂപ വിവർത്തകളാക്കും എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും സോഷ്യൽ ഒരു ദിവസം ഇരുന്നവർക്ക് എൺപത് ലക്ഷം ശമ്പളം ആശാവർക്കും കൊടുക്കില്ല എന്ന് വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് തോന്നുന്നത് ആറാമത്തെ ഇരുന്നൂറ്റി അമ്പത് രൂപ പാ കൊടുക്കാം എന്ന് നിങ്ങൾ ഒപ്പിക്കാം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല സംഭവം പാഴേത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല നാല് കേള് സംഭരണം എന്തുകൊണ്ട് നടക്കുന്നില്ല കർഷകർ സമ്പടത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കാം ഏഴാമത്തെ ചോദ്യം കേരളം ലഹരി വരുമ്പ് ഉത്തരവാദിത്വം രാഷ്ട്രീയ രക്ഷാ നേതൃത്വം ലഹരി മാഫിയുടെ ഈ ഗവൺമെന്റിന്റെ സർക്കാരിനും അല്ല കേരളത്തെ ലഹരി മരുന്നിന്റെ ആ സ്ഥാനമാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്വം ഈ സംസ്ഥാന ഗവൺമെന്റിനില്ലേ ഈ ഏഴ് ചോദ്യങ്ങൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ചോദ്യങ്ങൾ

ൾ കാർപ്പി അറുപതോളം റൈഡുകളുടെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ മലപ്പുറം